Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഒരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റിൽ തന്നെ വീട്ടിൽ തന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാനൊരു ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇത് ഇരു ഇരുന്നൂറ്റമ്പത് എം എൽ വരുവേ. പിന്നെ ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു മൂന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് പൊങ്ങി വരാനായി, ഈസ്റ്റൊക്കെ ഒന്ന് പൊങ്ങി വരാനായിട്ട് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതിന് ഈ മാവിനകത്തേക്ക് ഈ പാലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട പൊട്ടിച്ചെടുത്താണ് ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ റൂം ടെമ്പറേച്ചറിലിരുന്ന് ആ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളേ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതെല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ മൈദ ഇട്ട് ഒരു വിസ്ക് വെച്ച് വല്ലതും നന്നായിട്ടൊന്ന് ഇളക്കി കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഒന്ന് കോരി ഒഴിക്കാൻ പാകത്തിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് കേട്ടോ. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി നമുക്കൊന്ന് അടച്ചു വെക്കണം. നല്ല തണുപ്പുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വരുമായിരിക്കും. ചൂടുള്ള പ്രദേശമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ഒരു നനഞ്ഞ കോട്ടൺ തുണി വെച്ച് ഒന്ന് കവർ ചെയ്ത് മൂടി വെക്കാം. ഞാനിവിടെ ഒരു റിങ് റിംഗ് റാപ്പ് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുവാണേ.
അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. മാവെല്ലാം നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ക്രീം ഒന്ന് റെഡിയാക്കി വെക്കാമേ. അതവിടെ പൊങ്ങി വരുമ്പോഴത്തേക്ക് ഒരു നാലര ടീസ്പൂൺ ബട്ടറാണ്, അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ബട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ബട്ടർ സോഫ്റ്റ് ആയിരിക്കാനായിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നേരം പുറത്ത് വെച്ചാൽ മതി. അപ്പം ബട്ടർ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുമേ. എന്നിട്ട് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇങ്ങനെ ഒന്ന് കറക്കി കറക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇത് നല്ലൊരു ക്രീമി പരുവത്തിൽ ഇങ്ങനെ വന്നോളൂ. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണോളം നമ്മുടെ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആകുന്നിടം വരെ ഇളക്കുക. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി നല്ലൊരു ക്രീം പരുവത്തിലായിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ആവണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. ഇതൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതൊക്കെ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി താമസിച്ചു പോയി, അപ്പം അതുകൊണ്ടാണ് ഇതൊന്ന് പൊങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് താന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, പക്ഷെ നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു കേട്ടോ. ഒരു ഡബിളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൂടെ ഈ തവി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതായത് നമ്മുടെ മാവൊന്ന് കോരി ഒഴിക്കുന്ന പരുവത്തിൽ ഒന്ന് കോരി ഒഴിക്കാനുള്ളതാണ്. അപ്പം അതുപോലെ അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയാൽ മതി. അപ്പം നമുക്കിങ്ങനെ കണ്ടോ, കോരി ഒഴിക്കാൻ പാകത്തിൽ ഇങ്ങനെ റെഡിയായി കിട്ടും. അപ്പം നന്നായിട്ട് കുഴച്ച് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. പിന്നെ ഒരു ചെറിയ രണ്ട് തവി എടുത്തിട്ടുണ്ട്. ഇത് ഒരു തവിയിലേക്കാണ് ഞാൻ മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് തൂക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതേ. കുറച്ചിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും തന്നെ അതിങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് ആ തവിയിൽ നിന്ന് അത് വിട്ടു വന്നോളുവേ.
ഏകദേശം ഒരു ഷേപ്പൊക്കെ കിട്ടാനായിട്ടാണ് ഇങ്ങനെ തവിയിലെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തവിയിലേക്ക് ഒഴിക്കുമ്പോൾ തവിയിലും കുറച്ച് എണ്ണ കാണണേ. എന്നിട്ട് ഇത് എണ്ണയിലേക്ക് മുക്കി വെക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ കോരി കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരുവേ. ചെറുതായിട്ട് സൈഡിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് അത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിടണം, അകമൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൊരിയുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓരോന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടും ഇരിക്കാവേ. അങ്ങനെ എല്ലാം ഞാനൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബണ്ണൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തണുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ഒരു മുക്കാൽ ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ മതിയേ. ഇതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീമില്ലേ, അത് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യുക. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ഒരു ടേസ്റ്റിൽ തന്നെയുള്ള ഒരു ക്രീം ബണ്ണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ.